സ്കൈപ്പ് ടൂർസ് ട്രാവൽസ് ആലഞ്ചേരി ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. ലോകത്ത് വിവിധ രാജ്യങ്ങളിലേക്കുള്ള ടൂർ പാക്കേജുകൾ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ആലഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ച സ്കൈപ്പ് ടൂർസ് ട്രാവൽസിൽ ലഭിക്കും. ഏരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് സ്കൈപ്പ് ട്രാവൽസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം മഞ്ജു സന്നിഹിതയായിരുന്നു. ജനസേവന കേന്ദ്രം, domestic tour package, international tour package, flight ticket booking, visiting വിസകൾ, hotel booking, house boat booking എന്നിവയ്ക്ക് ഇനി പലയിടങ്ങളിൽ തേടി നടക്കേണ്ട. എല്ലാ സേവനങ്ങൾക്കും സ്കൈപ്പ് ടൂറിസ്റ്റ് ട്രാവൽസിന് ബന്ധപ്പെടുക.
പ്രിയപ്പെട്ടവരെ, സ്കൈപ്പ് ടൂർസ് ആൻഡ് ട്രാവൽസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം നമ്മുടെ നാട്ടിൽ ആലഞ്ചേരിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ യാത്രകൾ മനുഷ്യനെ ഏറ്റവും ആനന്ദകരമാക്കുകയും അവരുടെ ജീവിതാനുഭവങ്ങൾ കൂടുതലായി അവർക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ആ യാത്രകൾ എളുപ്പമുള്ളതാക്കി തീർക്കുവാൻ വേണ്ടിയിട്ടാണ് എൻ്റെ സഹോദരൻ കൂടിയായിട്ടുള്ള ഷാജി ഇത്തരത്തിലൊരു സ്ഥാപനം ഈ നാട്ടിൽ ആരംഭിച്ചിട്ടുള്ളത്. എല്ലാവരുടെയും നല്ല രീതിയിലുള്ള സഹകരണം ഈ സ്ഥാപനത്തോടൊപ്പം ഉണ്ടാവണം. ഈ സ്ഥാപനത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്.
ലക്ഷദ്വീപ്, തായ്ലൻഡ്, വിയറ്റ്നാം എന്നിവിടങ്ങളിലേക്ക് ഓണം പ്രമാണിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ആറിന് വെക്കേഷൻ ഗ്രൂപ്പ് ടൂർ പാക്കേജ് ചെയ്യുന്നു.
അത് ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തുമുള്ള ടൂർ പാക്കേജസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇന്റർനാഷണൽ ഡൊമസ്റ്റിക് പാക്കേജ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ വിസ സർവീസ് ചെയ്യുന്നുണ്ട്. ഇന്റർനാഷണൽ വിസകളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ ആ, നമ്മുടെ ജോബ് റിക്രൂട്ട്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. Flight ticket booking, train ticket booking, എല്ലാവിധ ആ, സർവീസുകളും നമ്മൾ ചെയ്യുന്നതാണ്. എല്ലാവരുടെയും സഹകരണ സഹ- സഹായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളിന്ന് തുടക്കമിടുകയാണ്. എല്ലാവരും സഹകരിക്കുക.
തുടങ്ങിയ ഈ ട്രാവൽസ് ആൻഡ് ടൂറിസത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ എല്ലാ പിന്തുണയും കാണുമെന്ന് ഉറപ്പ് നൽകുന്നു.
വെക്കേഷൻ ടൂർ പാക്കേജിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ എൺപത് എൺപത്താറ് പൂജ്യം നാല് തൊണ്ണൂറ് നാൽപ്പത്തി ഒൻപത്, എൺപത്തൊൻപത് ഇരുപത്തൊന്ന് അറുപത്തഞ്ച് പതിനെട്ട് പൂജ്യം മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. News Keralam, കൊല്ലം.